നമസ്തേ, dhwaniuthaman. ഈ കേരളത്തില് ജനസംഖ്യയേക്കാൾ കൂടുതൽ ആധാർ രജിസ്ട്രേഷനുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്ന് വിശ്വസിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിവരാവകാശ രേഖയൊക്കെ കിട്ടിയിട്ടുണ്ട് അത്രേ. സത്യത്തിൽ ഈ സംഭവം ഇന്ത്യ മൊത്തത്തിലുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നമ്പർ 1 നമ്മുടെ കേരളം തന്നെയാണ് കേട്ടോ. കേരളത്തിലെ ജനസംഖ്യ 3,60,63,000 ആണെന്നാണ് ഔദ്യോഗിക കണക്ക്. 2025 സെപ്റ്റംബർ 30 വരെ വിതരണം ചെയ്ത ആധാർ കാർഡുകളുടെ എണ്ണം 4,09,68,282 എണ്ണം. അതായത് 49 ലക്ഷം ആധാർ കാർഡുകൾ കേരളത്തിൽ അധികമായിട്ടുണ്ട് എന്നതാണ് കണക്കുകൾ. ഇതിപ്പോ ഇന്ത്യയിലെടുത്ത് നോക്കിയാലോ, 141 കോടി ജനങ്ങൾക്ക് 142 കോടി ആധാർ കാർഡുകൾ ഉണ്ട് എന്നതാണ് കണക്ക്. അതായത് 1.73 കോടിയിലധികം ആധാർ കാർഡുകളാണ് അധികമായിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ ജനസംഖ്യയുടെ 2.55% വസിക്കുന്ന കേരളത്തിലാണ് ഇന്ത്യയിൽ അധികമുള്ളതിന്റെ 28% ഉള്ളത് എന്ന്. അതായത് അധികമുള്ള ആധാറുകൾ വ്യാജമാണെന്നല്ല കേട്ടോ പറയുന്നത്. മരണമടഞ്ഞവരുടെ ആധാറുകൾ റദ്ദാക്കുകയോ അല്ലെങ്കിൽ അത് നിർജീവമാക്കുകയോ ചെയ്യാനുള്ള സംവിധാനം കാര്യക്ഷമമല്ല എന്നതാണ് പറയുന്നത്. മരണമടഞ്ഞവരുടെ പലരുടെയും ആധാർ കാർഡുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഡാറ്റാ ബേസ് കൃത്യത: മരണമടഞ്ഞവരുടെ ആധാർ കാർഡുകൾ നിർജീവമാക്കാനുള്ള നടപടികൾ കാര്യക്ഷമമായി പുരോഗമിക്കുന്നുണ്ടെന്നും 1.17 കോടിയിലധികം ആധാർ കാർഡുകളുടെ നമ്പറുകൾ നിർജീവമാക്കിയിട്ടുണ്ടെന്നാണ് UIDAI തരുന്ന വിശദീകരണം. ഇനിയാണെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരില്ലേ, ഈ മരിച്ചുപോയ ആത്മാക്കളൊക്കെ വന്ന് വോട്ട് ചെയ്യുന്ന ഒരു സമയമാണിപ്പോ. ആധാർ കാർഡുമായിട്ട് ആത്മാക്കൾ വരുമ്പോ വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് നടപടിയാവില്ല. അപ്പൊ പിന്നെ ഇതെല്ലാം ഒന്ന് ശുദ്ധികലശം ചെയ്ത് ആത്മാക്കളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതിനു ശേഷം സുഗമമായ രീതിയിൽ, സുതാര്യമായ രീതിയിൽ വ്യക്തമായ വോട്ടർ പട്ടിക പുനർനിർമ്മിക്കുന്നതിനു വേണ്ടിയാണ് SIR എന്ന സംവിധാനം ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആ SIR-നെ എതിർത്തുകൊണ്ടാണ് കേരള നിയമസഭ സംയുക്തമായി പ്രമേയം പാസാക്കിയിട്ടുള്ളത്. എന്ത് പറയാനാണ്.